Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റുകളിൽ. അതിൽ ആദ്യത്തെ മോഡൽ കാണിക്കാൻ ഞങ്ങളുടെ ഇവിടെ മുമ്പ് വന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് വന്ന അടിപൊളി മസ്ലിൻ ബിറ്റ് ഇപ്പൊ വന്നിട്ടുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മസ്ലിൻ ബിറ്റാണ്, നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മസ്ലിൻ ബിറ്റാണ്. കുറേ ആൾക്കാർക്ക് ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ സ്റ്റോക്ക് കിട്ടിയിട്ടില്ല, അവരൊക്കെ എൻക്വയറി ചെയ്തിരുന്നു പോകണമെന്ന്. അപ്പൊ അവർക്ക് വേണ്ടി സ്പെഷ്യലായി വരുത്തിച്ചതാണ്. ലാസ്റ്റത്തെ റീസ്റ്റോക്കാണ്, ഇനി ഉണ്ടാവില്ല, ക്വാണ്ടിറ്റി ഉണ്ട്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതാണ് ഇതിന്റെ അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? ഫുള്ള് വരുന്നുള്ളത് ഗോട്ടാപ്പത്തി ഡിസൈനും അതേപോലെ തന്നെ അരിവർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള പ്യൂർ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് ഉള്ളൂ. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരാം. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്.
പാൻറ്
ഇതിന്റെ ഷോൾ വരുന്നുള്ളതും നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ സിൽക്ക് ഷോളാണ് കേട്ടോ. മസ്ലിൻ പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ്.
നല്ല ലെങ്ത് ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരിക വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം, വൺ സിക്സ് നയൻ സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി, ഒരുപാട് പേര് ചോദിച്ചതാണ്.
ഇതൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, നമുക്ക് ഓർമ്മയില്ല ആരൊക്കെ ചോദിച്ചു, പരിചയമെടുക്കാൻ വയ്യ.
യെസ്, മസ്റ്റേർഡ് കളറാണ് കേട്ടോ. അടിപൊളി മസ്റ്റേർഡ് കളറാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക, കാരണം കുറച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. ഏറ്റവും നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. Full mirror work, zari work, bead work ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഫോർ എക്സിൽ അടിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മെറ്റീരിയലാണ്. ഇതിന്റെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. അടിപൊളിയാണ്, സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്യൂർ സിൽക്കാണ് ഇത്, മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇത് വാങ്ങി എല്ലാവരും വളരെ പോസിറ്റീവ് റിവ്യൂ ചെയ്ത സാധനമാണ്. നല്ല ഭംഗിയുള്ള, അവരെ അടുത്തുനിന്ന് വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിച്ച് ചോദിച്ച് പിന്നെയും ചോദിക്കുന്ന മെറ്റീരിയലാണ്. റീസ്റ്റോക്ക് ചെയ്യാൻ പറയുന്ന മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു പീച്ച് കളറാണ് കേട്ടോ. ഒരു പിങ്കും പീച്ചൊക്കെ ഒണിയൻ കളർ പോലെ കളറാണ്.
ഒരു ഒണിയനോ
ഒരു ഒരു അല്ല ഒരു പേസ്റ്റൽ ഒണിയൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് അരി വർക്ക്, സെറി വർക്കും ഗോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ സ്ലീവിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ യോക്ക് നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്, അടിപൊളി യോക്കാണ്. താഴെ അതേപോലെ തന്നെ ദാമന്റെ ഇവിടെ നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി സൂപ്പർ ബിറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബിറ്റാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഇതിന്റെ ഷോൾ വരുന്നുള്ളത് പ്യൂർ മസ്ലിൻ സിൽക്കാണ്. മെറ്റീരിയലും വരുന്ന മസ്ലിൻ സിൽക്കാണ്, ഷോളും വരുന്ന പ്യൂർ മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇത് ഏകദേശം നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
സോ ഇത് ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ഡാർക്ക് ലാവൻഡർ, ഒരു പേസ്റ്റൽ ലാവൻഡർ കളറാണ്. ഡാർക്ക് പേസ്റ്റൽ ലാവൻഡർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് മിറർ വർക്ക്, അതേപോലെ തന്നെ സെറി വർക്ക്, അരി work, bead work, stone work ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
ഇതെല്ലാം നാല് കളറും ഒരു കസ്റ്റമർ ചോദിച്ചു.
അടിപൊളി മോഡലാണ്. ഇതിന്റെ താഴെ ദാമലിലും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഉള്ളത്. സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് തന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഹെവി മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ദാമൻ വർക്ക്, സോറി ഇതിന്റെ യോക്ക് വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. യോക്കിൽ ഇവിടെ ഈ സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. താഴെ എൻഡിലും നല്ലൊരു സൂപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ? ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ ബാക്കിലും ഡിസൈൻ ആണ്, പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ പ്ലെയിൻ പാന്റ് ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിൽ അടിപൊളി ഷോളാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റ് നയൻ സീറോ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ബോഡി കംപ്ലീറ്റ് വർക്കാണ്. അതായത് ഒരു ഒരു ഇന്നടുത്ത് വർക്കൊന്നുമില്ല, ഫുള്ളായിട്ട് വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്കാലപ്പും കൂടി താഴെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഒരു നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ മസ്ലിൻ, സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. താഴെ എൻഡിൽ നല്ലൊരു ഫ്ലോറലിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല വർക്കാണ്. അതിന്റെ താഴെ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇത് പ്രൈസ് വരുന്നുള്ളത്. ഓൾ ഓവർ ബോഡി ഇതിൽ വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഫോർ സൈഡും ടെസൽ വരുന്നുള്ള നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലിന്റെ ഷോളാണ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്ന ഇതാണ് അടുത്ത മോഡൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നേരത്തെ കണ്ട പോലെ തന്നെ എല്ലാറ്റിലും ദാമന്റെ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ഹാൻഡ് വർക്കായി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡി നല്ല ഭംഗിയുള്ള ഒരു വർക്ക് ഉണ്ട്. ശരിക്ക് ഇതിൽ വീഡിയോയിൽ എടുത്ത് കാണിക്കുന്നു അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെ ശരിക്കും നേരിട്ട് നന്നായിട്ട് കാണാൻ പറ്റും, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ എൻഡിൽ നല്ലൊരു എംബ്രോയിഡറി, നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്രയും ഫിനിഷിംഗ് ഉള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. സ്കാലപ്പിലാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരിക വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. കണ്ടില്ലേ, ബോഡി പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ദാമന്റെ വർക്ക് ഒരു രക്ഷയില്ല. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും സെറി വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ദാമന് ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ഷോളും ഇതിന്റെ നല്ല ഭംഗിയുള്ള ഷോളാണ്, ഒരു രക്ഷയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ നയൻ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അത്രയും അടിപൊളി സാധനമാണ്. മെറ്റീരിയൽ സൂപ്പറാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നുള്ളത്. ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഏകദേശം ഫുൾ അപ്പിയറൻസ്, അതായത് ഫുൾ ലുക്ക് വരുന്നുള്ളത്. ഇതിൽ ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. Price one nine nine zero, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ചും റെഡൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി കളറാണ്, മൾട്ടി കളറാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഒരു ഹാർഡ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ഫുള്ളായിട്ട് സെറി വർക്കും അരി വർക്കും ഗോട്ടപ്പത്തിയും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ദാമൻ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു രക്ഷയില്ല. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. One nine nine zero price വരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രം. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലുള്ള എല്ലാ അടിപൊളി ഡ്രസ്സുകളായിട്ട് അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എന്നും വരും. നെക്സ്റ്റ് കാണുമ്പോഴേക്കും ബൈ ബൈ.